മൈൽ നടക്കുമ്പോൾ ഒരു സത്രം കാണും. വീണ്ടും ഇരുപത്തഞ്ച് മൈൽ ചെല്ലുമ്പോഴാണ് അടുത്ത കാണുന്ന സത്രം കാണുന്നത്. അപ്പോൾ ഇവർ ചെല്ലുമ്പോൾ സത്രത്തിൽ ചെന്നയിൽ ഒന്ന് കൂട്ടുകൂടാ, കൂടാ അവിടെ ഒന്ന് കയറാം, മറിയയ്ക്ക് കഴിയുമെങ്കിൽ അവിടെ ഒരു മുറി തരപ്പെടുത്താം എന്നുള്ള ഒരു ഫസ്റ്റ് എയ്ഡൊക്കെ കിട്ടുമല്ലോ എന്ന് ചിന്തിച്ച് ഈ ഭാര്യയും ഭർത്താവും അവിടെ ചെന്ന് കയറുമ്പോൾ അവിടെ സ്ഥലമില്ല. ഞാൻ അന്തിച്ചു പോയൊരു സമയമുണ്ട്. ഇനി നമ്മൾ ഓർത്ത് നോക്കി, ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു സന്ദർഭത്തിൽ ഒരു ഗർഭവതിയായ സ്ത്രീയുമായി ഒരാൾ കയറി വരുമ്പോൾ ഒട്ടും വയ്യ, എന്താ ചെയ്യുന്നത്? നമ്മളെന്താ പറയുന്നേ? അകത്ത് കിടക്കുന്ന ആളെ മാറ്റിയിട്ട് നമ്മൾ അവിടെ കിടക്കും. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല, ആരും അനുവാദം കൊടുക്കുന്നില്ല. നോക്കിക്കേ, കയറിക്കിടക്കാം, തലയായിക്കാനല്ല, സ്വന്തം കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഒരിടം ആ അമ്മയ്ക്ക് അന്ന് രാത്രി നിഷേധിക്കപ്പെട്ടു. ഇന്ന് രാത്രി അങ്ങനെ ജനിച്ച മകനെയാണ് ലോകം ഈ രാത്രി വാഴ്ത്തിപ്പാടുന്നത്. ജനിക്കാൻ ഒരിടമില്ലാത്തവൻ, പ്രാഥമിക ശുശ്രൂഷയ്ക്ക് പോലും സംവിധാനമില്ലാതെ അന്ന് രാത്രി എവിടെ പോകും? എവിടെ പോകും? ഭക്തൻ അതിനെക്കുറിച്ച് പാടിയ പാട്ടുണ്ടല്ലേ, ദേവസുധൻ പശുശാലയിൽ നരനായി അവതരിച്ചത് വെറും അല്ലല്ല, കഥയല്ല. ഉലകം മുഴുവൻ, ഭൂമി മുഴുവൻ ചമച്ചവന് ഒരു ചെറുഭവനവും ലഭിച്ചതില്ലെന്നോ. പ്രിയപ്പെട്ടവരെ, ഉലകം മുഴുവൻ ചമച്ചവൻ, ഉലകത്തെ ഒരു വാക്കുകൊണ്ടുളവാക്കിയവൻ, കാലസമ്പൂർണതയിൽ ജനിക്കുമ്പോ ഉലകത്തിൽ ജനിക്കാൻ ആരും ഒരിടവും അവന് കൊടുത്തില്ല. മനോഹരമായ പാട്ടുകളാണ് പ്രിയപ്പെട്ടവർ പാടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പാടാൻ ആഗ്രഹമുണ്ടായിട്ട് ഞാൻ പാടാതെ നിൽക്കുന്നത്. ദേവസുതൻ പശു ശാലയിൽ നരനായി അവതരിച്ചതു വെറും കഥയോ, ദേവസുതൻ പശു ശാലയിൽ നരനായി അവതരിച്ചതു വെറും കഥയോ, ഭുവനമൊന്നാകെ ചമച്ചവൻ ഒരു ചെറുഭവനവും ലഭിച്ചതില്ലെന്നോ, ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറുഭവനവും ലഭിച്ചതില്ലെന്നോ, ദൈവകരുണയിൻ ധനമാഹാത്മ്യം. പ്രൈസലോ. ഉലകത്തെ നിർമ്മിച്ചവന് ഉലകത്തിലൊരു സ്ഥലമില്ല ജനിക്കാം. എവിടേക്ക് പോകും? വഴിയമ്പലത്തിൽ സ്ഥലമില്ല.
വഴിയമ്പലത്തിൽ സ്ഥലമില്ല, അവസാന ആശ്രയം. എനിക്കറിയാം, ഒരു പക്ഷേ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞ്, ഒരു പെൺകുഞ്ഞ്, അവളെ കോട്ടയം ജില്ലാ ആശുപത്രിയിൽ വെച്ച് എൻ്റെ ഭാര്യ പ്രസവിക്കുന്ന ഒരു സമയത്ത് ഞാൻ രാവിലെ ആറു മണിക്ക് വെളിയിൽ നിന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ രണ്ടാം നിലയിൽ നിന്നും വളരെ വേഗത്തിൽ എൻ്റെ ഭാര്യ സ്റ്റെപ്പ് ഇറങ്ങി ഓടി വരികയാണ്. ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അവൾക്ക് പ്രസവകാലം തികഞ്ഞു. അവൾ എൻ്റെ കൈ തട്ടി മാറ്റി ആളുടെ ഓടി ലേബർ റൂമിലേക്ക് കയറി സെക്കൻഡുകൾക്കുള്ളിൽ എന്ത് ചെയ്തു? പ്രസവിച്ചു. അപ്പോൾ ഏറ്റവും അവസാനം ഒരു വഴിയമ്പലം കണ്ടു. അവിടേക്കൊന്ന് കയറി ചെന്നിട്ട് തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാമെന്ന് ആഗ്രഹിച്ചിട്ട് ജന്മം കൊടുക്കാൻ കഴിയാതെ ആ വയറും താങ്ങി നിറഗർഭിണിയായ സ്ത്രീ വയറിനെ താങ്ങി പിടിച്ച് കൂനി നിൽക്കുകയാണ്. ഉലകം ചമച്ചവനെ ജനിപ്പിക്കേണ്ടതിന്. നോക്കുക, വഴിയമ്പലത്തിൽ സ്ഥലമില്ല. അവിടെ നിന്ന് യോസഫ് പറഞ്ഞു, എവിടേക്കെങ്കിലും നമുക്ക് പോകാം. ആ സ്ത്രീ ഒരുപക്ഷെ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് വെച്ച് കാണും. ആ വഴിയമ്പലത്തിന്റെ ഇപ്പുറത്തുള്ള ഹൈവേയുടെ ഓരത്തെവിടെയോ യേശുവിന് അമ്മ മറിയ ജന്മം നൽകി. വഴി സൈഡിൽ അവൾ അവനെ പ്രസവിച്ചു. യോസഫ് ആ കുഞ്ഞിനെ പുക്കിൾക്കൊടി ബന്ധം കട്ട് ചെയ്തെടുത്ത് ഒരു ശീലയിൽ ചുറ്റി അവിടെ വെളിംപ്രദേശത്ത് ഇടയന്മാർ ആടുകളെ പാർപ്പിക്കുന്ന, കന്നുകാലികളെ പാർപ്പിക്കുന്ന ചെറിയ ചെറിയ ഗുഹകളുണ്ട്. ആ ഗുഹയ്ക്കകത്തൊരു പുൽത്തൊട്ടിയിൽ കൊണ്ട് കച്ചികൾക്കും ഇലകൾക്കുമിടയിൽ പൊതിഞ്ഞവനെ കിടത്തി. യേശു ജനിച്ചത് പുൽക്കൂട്ടിലല്ല. നമ്മൾ പാടും പുൽക്കൂട്ടിൽ വാഴുന്ന ഉണ്ണീശോ എന്നൊക്കെ പാടും അല്ലേ? യേശു ജനിച്ചത് പുൽക്കൂട്ടിലല്ല, വഴിയമ്പലത്തിൽ സ്ഥലമില്ല. ഈ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലാൻ അവിടെ അനുവാദമില്ല, പ്രസവിക്കാൻ അനുവാദമില്ല. എൻ്റെ ഒരു ചിന്ത, പ്രസവിച്ചു കഴിഞ്ഞ് ഒരുപക്ഷെ പിന്നെയും ചെന്ന് കാണും, മുട്ടിക്കാണും വാതിലിൽ. കുഞ്ഞ് ജനിച്ചു, ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ രാത്രി പോകാൻ കഴിയില്ല, ഒരു ഇടം തരുമോ? കൊടുത്തില്ലേ ആരും. യേശുവിനെ പശുത്തൊട്ടിയിൽ കിടത്തി. നിങ്ങൾ നോക്കിക്കേ, യേശു ജനിച്ചത് പുൽത്തൊഴുത്തിലാണ്. യേശു ജനിച്ചു. ചിലർ പറയുന്നു യേശു ജനിച്ചില്ല, ചിലർ പറയുന്നു യേശു ജീവിച്ചിരുന്നില്ല, ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന് ഇടമുറുക ഇടമറുക് എഴുതുമ്പോ ആ എഴുതിയ പുസ്തകത്തിന്റെ ആദ്യത്തെ താളിൽ അദ്ദേഹം ഒരു ഇയർ കുറിച്ചിട്ടുണ്ട്. അതേതാ ഇയർ? ഇപ്പൊ ഇന്ന് രണ്ടായിരത്തി നാലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയും, ക്രിസ്തു വർഷം രണ്ടായിരത്തി നാല്.
എ ഡി രണ്ടായിരത്തി നാല്, ബി സി മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ കാലത്തിന്റെ സമ്പൂർണതയിൽ കാലത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ജീവിച്ചിരുന്നില്ലെന്ന് സകലരും പലരുമൊക്കെ പറയുന്ന യേശു ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കുന്നു ക്രിസ്തുവർഷം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിനാല്. ഈ രാത്രിയും യേശുവിന്റെ ജനനത്തെ ലോകം കൊണ്ടാടുകയാണ്. നമുക്കെല്ലാം ബർത്ത്ഡേ ഉണ്ടല്ലേ? ഇപ്പൊ പണ്ടൊക്കെ ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞാലൊന്നും ഓർക്കത്തില്ല. ഇവിടെ ഇരിക്കുന്ന അപ്പച്ചന്മാരോടോ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രായമുള്ളൊരു എഴുപതോ എൺപതോ വയസ്സുള്ളവരോട് ജനിച്ചെന്ന് ചോദിച്ചാൽ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തും അല്ലെങ്കിൽ മലയാള മാസം ഇന്നത് അവർക്ക് ഇംഗ്ലീഷ് കലണ്ടർ പോലും അറിയില്ല പലർക്കും. പക്ഷെ ഇന്നത്തെ കാലം നമുക്കറിയാം, കുട്ടികളുടെ ബർത്ത്ഡേ അവർ ആ ദിവസം ഓർത്തിരിക്കും. ഓർത്തിരുന്ന് ഭയങ്കര അന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്ത് ഭയങ്കര ആഘോഷമാണ്. എൻ്റെ ബർത്ത്ഡേ എന്നാന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനൊന്നും ആഘോഷിച്ചിട്ടില്ല. ബെന്നി ബ്രദറിൻ്റെ ബർത്ത്ഡേ ബെന്നി ബ്രദറിന് അറിയാം. പക്ഷെ ബെന്നി ബ്രദറിൻ്റെ ബർത്ത്ഡേ നടക്കുമ്പോഴോ സോണിച്ചാൻ്റെ ബർത്ത്ഡേ നടക്കുമ്പോഴോ നമ്മുടെ ബിജോയുടെ ബർത്ത്ഡേ നടക്കുമ്പോഴൊക്കെ വീട്ടുകാരും നാട്ടുകാരും അത്യാവശ്യം സഭക്കാരും കൂട്ടുകാരും ഒക്കെ അറിയത്തുള്ളൂ. നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ജനിച്ചത് വർഷം നമുക്കറിയാം. ജവഹർലാൽ നെഹ്റു വർഷ വർഷം വർഷം അറിയാം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനിച്ചത് നമുക്കറിയാം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബർത്ത്ഡേ നമുക്കറിയാം. ഇതൊക്കെ പലരും പലരും ആഘോഷമാക്കും. ലോകത്തുദയം ചെയ്തിട്ടുള്ള എല്ലാ മഹാരഥന്മാരുടെയും ബർത്ത്ഡേകൾ ഓർക്കാറുണ്ട്, മരണദിനം ഓർക്കാറുണ്ട്, അവരുടെ ജനനദിനം ഓർക്കാറുണ്ട്. അവരുടെ ജനനദിനവും മരണദിനവും ഒക്കെ കല്ലറയിൽ കൊത്തിവെക്കാറുണ്ട്. ജനനം വളരെ പ്രധാനത്തോടെ എന്നും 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 ആഘോഷിക്കുന്നു. അപ്പം പലരും ആഘോഷിക്കുന്നുണ്ടെങ്കിലും മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഇന്ത്യക്കാർ മാത്രമാണ്, ഇല്ലേ? നെൽസൺ മണ്ടേലയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ദക്ഷിണാഫ്രിക്കക്കാരാ. ജിന്നയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പാകിസ്ഥാൻകാരാ. ഷെയ്ഖ് ഹസീനയുടെ ആണെങ്കിൽ ബംഗ്ലാദേശുകാരാ. ഇനി എത്ര പ്രമുഖരുമായിക്കോട്ടെ, അപ്പൊ ഓരോരുത്തരുടെ ബർത്ത്ഡേ ആഘോഷമാക്കുമ്പോൾ ലോകത്ത് മുഴുവൻ ആഘോഷിക്കുന്ന ഒരൊറ്റ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അത് യേശുവിന്റെ ജനനദിനം. എന്താ അതിന്റെ അർത്ഥം? ഞാൻ ഇങ്ങനെ പറയാം, ലോകത്തിൽ ഉദയം ചെയ്തിട്ടുള്ള എല്ലാ രക്ഷകന്മാരും അതാത് രാജ്യത്തിനോ അതാത് മതത്തിനോ അതാത് സമുദായത്തിനോ അതാത് ജാതിക്കോ അതാത് വർണ്ണത്തിനോ അതാത് വർഗത്തിനോ വേണ്ടി മാത്രം ജനിച്ച് ജീവിച്ച് മരിച്ചപ്പോൾ ഇന്ന് രാത്രി യേശുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒറ്റ കാരണമേ ഉള്ളൂ, ഉലകത്തിന് വേണ്ടി ജനിച്ച ഒരുവൻ, മനുഷ്യന് മുഴുവനായി ജനിച്ചൊരുവൻ, ഗോത്രങ്ങളോ ഭാഷകളോ വംശങ്ങളോ വ്യത്യസ്തത കൂടാതെ സകല മനുഷ്യർക്കും വേണ്ടി ജനിച്ച ഒരൊറ്റ രക്ഷകൻ ഉലകത്തിൽ ഉദയം ചെയ്തിട്ടുണ്ട്, ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് നസറേനായ യേശു മാത്രമാണ് എന്ന് ഇന്ന് രാത്രി ഡിസംബർ ഇരുപത്തിനാല് രാത്രിയിലും നമുക്ക് വിളിച്ചു പറയാൻ കഴിയുന്നു ആർജവത്തോടെ. കാരണം ലോകം ഇന്നും രാത്രി ആഘോഷിക്കുക യേശുവിന്റെ ബർത്ത്ഡേ.